കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ M E C two zero five M A Economics. ഇന്ന് നമ്മൾ ഇന്നത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ M E C two zero five Indian Economic പോളിസിയുടെ June രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാംസ് എഴുതുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഇപ്പൊ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ റിവിഷന് വേണ്ടിയിട്ടുള്ള കുറഞ്ഞ സമയം മാത്രമാണ് മുമ്പിലുള്ളത്. അപ്പൊ ഈ ഒരു റിവിഷൻ ടൈം വളരെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് എഫിഷ്യന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഏരിയാസ്, ഇപ്പൊ നമ്മൾ ഈ ഒരു ഇന്ത്യൻ എക്കോണമിയിൽ ഏത് ബ്ലോക്കിൽ, ഏത് യൂണിറ്റിൽ, ഏത് ടോപ്പിക് നമ്മൾ ആദ്യം നോക്കണം, ഏതാദ്യം പഠിക്കണം, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് ഏതാണ്, ഏറ്റവും കൂടുതൽ വെയിറ്റേജസ് ഉള്ളത് ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ സെക്ഷൻസിൽ ഫസ്റ്റ് ആയിട്ടൊരു സിലബസ് മാപ്പിംഗ് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിൽ എത്ര ബ്ലോക്ക് ഉണ്ട്, യൂണിറ്റ് ഉണ്ട്, ടോപ്പിക്സ് ഉണ്ട്, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ടത് ഏതാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്, അതിന്റെ ഫോർമാറ്റ് എന്താണ്, വെയിറ്റേജസ് എത്രമാത്രം വരുന്നുണ്ട്, മാർക്കൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതുപോലെ ക്വസ്റ്റ്യൻസിന്റെ ഒരു ഓവർവ്യൂ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സെക്ഷൻ അനലൈസ് ചെയ്യുന്നത്. അതുപോലെ ഓരോ ടോപ്പിക്കുകളും ഓരോ ക്വസ്റ്റ്യൻസും നെക്സ്റ്റ് ഈ ഒരു ജൂണിൽ ജൂൺ എക്സാംസിൽ നമുക്ക് വരാൻ സാധ്യത എത്രമാത്രം ഉണ്ട്, ഒരു പ്രെഡിക്റ്റീവ് അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മൾ പറയുന്നതായിരിക്കും. കൂടാതെ ഈ ഒരു സെക്ഷന്റെ ഏറ്റവും അവസാനം നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ എക്സാം എഴുതുന്ന പോലെ പ്രാക്ടീസ് ചെയ്യുക. അതിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ ലഭ്യമായിരിക്കും. അതുപോലെ നമ്മുടെ മോഡൽ ആൻസേഴ്സും അതിന്റെ മാർക്കിംഗ് സ്കീം ഒക്കെ എങ്ങനെയാണ് വരുന്നത്, ടൈം മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്കൊരു ബാർ ചാർട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നമുക്ക് മൊത്തം ആറ് ബ്ലോക്കുകളുണ്ട്. അപ്പൊ ഈ ആറ് ബ്ലോക്കിൽ നിന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അനാലിസിസിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കിൽ നിന്നുള്ളതാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും, ആറാമത്തെ ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് തവണയോളം റിപ്പീറ്റ്ലി ഇരുപത്തിമൂന്ന് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൽ നിന്നും വന്നിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഫോർത്ത് ബ്ലോക്കും തേർഡ് ബ്ലോക്കും പിന്നെ ഒരു ഫസ്റ്റ് ബ്ലോക്കും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ബ്ലോക്കുകൾ എന്ന് പറയുന്നത്. ഇവിടെ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ഓരോ ടോപ്പിക്കുകളും അത് എത്ര തവണ റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട് എന്നുള്ളതും എത്രമാത്രം ഇമ്പോർട്ടൻസ് നമ്മൾ അതിന് കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും drain of wealth, poverty, famines, macro policy ആറ് തവണയോളം ഇത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. മാത്രമല്ല അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു ടോപ്പിക് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ യൂണിറ്റ് ടൂവില് tertiary sector growth challenges G S T അത് അഞ്ച് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് പോളിസി ഇന്റർവെൻഷൻസ് ഒൻപത് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ യൂണിറ്റ് ഫോറിൽ നിന്നും നാച്ചുറൽ റിസോഴ്സസ് പോളിസി എൻവയോൺമെന്റ് നാല് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസിൽ നിങ്ങൾ കൊടുത്താൽ മതി. ഫിഫ്ത്ത് യൂണിറ്റിൽ നിന്നും physical and social infrastructure and P P P എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സെക്കൻഡ് ബ്ലോക്കിൽ നിന്നും സിക്സ്ത് യൂണിറ്റിൽ നിന്നും state intervention and market failure പത്ത് തവണയോളം അത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ ആ ടോപ്പിക് നല്ലപോലെ പഠിക്കുക. സെക്കൻഡ് ബ്ലോക്കിൽ നിന്നും സെവൻത്ത് യൂണിറ്റിൽ നിന്നും എക്കോണമിക് റിഫോംസ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് നാല് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതുപോലെ എയ്റ്റ് യൂണിറ്റിൽ നിന്നും P P P I B C six times repeatedly വന്നിട്ടുണ്ട്. നയൻത്ത് തേർഡ് ബ്ലോക്കിൽ നിന്നും നയൻത്ത് യൂണിറ്റിൽ നിന്നും ഇൻഫ്ലേഷൻ മോണിറ്ററി പോളിസി ഒൻപത് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒന്നാണ്. അതുപോലെ പത്താമത്തെ യൂണിറ്റിൽ നിന്നും capital market F D I മൂന്ന് തവണ റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ പതിനൊന്നാമത്തെ യൂണിറ്റിൽ നിന്നും ഫിസ്കൽ പോളിസിയും എഫ് ആർ ബി ആക്ട് അതും പതിനൊന്ന് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ ട്വൽത്ത് യൂണിറ്റിൽ നിന്നും ഫെഡറൽ ഫിനാൻസ് ഫിനാൻസ് കമ്മീഷൻ എട്ട് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതുപോലെ പതിമൂന്നാമത്തെ യൂണിറ്റിൽ നിന്നും agriculture, farmers income, M S P പത്ത് തവണയോളം നമുക്ക് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ നല്ലപോലെ ആ ഒരു ടോപ്പിക് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പതിനാലാമത്തെ യൂണിറ്റിൽ നിന്നും ഇൻഡസ്ട്രിയൽ പോളിസി, ഇൻഡസ്ട്രിയൽ സിക്നസ് നാല് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പതിനഞ്ചാമത്തെ യൂണിറ്റിൽ നിന്നും M S M E policy challenges എട്ട് തവണ റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ സിക്സ്റ്റീൻത്ത് യൂണിറ്റിൽ service growth, G S T impact six times repeatedly വന്നിട്ടുണ്ട്. പതിനേഴാമത്തെ യൂണിറ്റിൽ നിന്നും ഇൻഫോർമൽ സെക്ടേഴ്സ് നാല് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പതിനെട്ടാമത്തെ യൂണിറ്റിൽ നിന്നും ട്രേഡ് പോളിസി അഗ്രിമെന്റ് അഞ്ച് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പത്തൊൻപതാമത്തെ യൂണിറ്റിൽ നിന്നും B O P current capital account four times repeatedly questions വന്നിട്ടുണ്ട്. അതുപോലെ ഇരുപതാമത്തെ യൂണിറ്റിൽ നിന്നും F D I, O F D I, foreign capital three times repeatedly questions വന്നിട്ടുണ്ട്. ട്വന്റി വൺ യൂണിറ്റിൽ നിന്നും പോവർട്ടി, മാൽന്യൂട്രീഷൻ, ഇൻക്ലൂസീവ് ഗ്രോത്ത് പതിനൊന്ന് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ടോപ്പിക്കാണ്. ഇരുപത്തിരണ്ടാമത്തെ യൂണിറ്റിൽ നിന്നും unemployment, employment policy seven times repeatedly questions വന്നിട്ടുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ യൂണിറ്റിൽ നിന്നും സോഷ്യൽ സെക്യൂരിറ്റി രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. റീജിയണൽ ഡിസ്പാരിറ്റിയും രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഗുഡ് ഗവർണൻസ് ഒരു തവണ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു ഹീറ്റ് മാപ്പ് സമ്മറിയാണ്. അതായത് ഇവിടെ ബ്ലോക്കുകളും യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഓരോ നമ്പേഴ്സും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ നമ്പേഴ്സ് മീൻ ചെയ്യുന്നത് എത്ര തവണ അത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇത് ഇവിടെ ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ നല്ലപോലെ പഠിക്കേണ്ട യൂണിറ്റുകളാണ് ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് കുറവായത് അത്ര ഇമ്പോർട്ടന്റ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ഡാർക്ക് ഷെയ്ഡിൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീ നല്ലപോലെ നിങ്ങൾ പഠിക്കണം. അതുപോലെ യൂണിറ്റ് ഫൈവ്, അതിൽ നിന്നും ഒൻപത് തവണയും എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് വൺ നല്ലപോലെ പഠിക്കുക. ബ്ലോക്ക് ത്രീയിലെ unit one, unit three and unit four ഒൻപതും പതിനൊന്നും എട്ടും തവണയോളം ക്വസ്റ്റ്യൻസ് അതിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ ആ ഒരു യൂണിറ്റുകൾ നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ബ്ലോക്ക് ഫോറിൽ നിന്നും യൂണിറ്റ് വണ്ണും യൂണിറ്റ് ത്രീയും നല്ലപോലെ പഠിക്കുക. അതുപോലെ ഈ ബ്ലോക്ക് സിക്സിൽ നിന്നും യൂണിറ്റ് വണ്ണ് യൂണിറ്റ് ടു പതിനൊന്നും ഏഴും തവണയോളം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. സോ നല്ലപോലെ യൂണിറ്റുകൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് പറയുന്നത്. First one fiscal policy and F R B M, block ത്രീയിലെ unit ലെവലിലുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് ലോങ് ആൻസേഴ്സ് ആയിട്ടും ഷോർട്ട് ആൻസേഴ്സ് സെക്ഷൻസിലൊക്കെ ക്വസ്റ്റ്യൻസ് ഫ്രീക്വന്റ്ലി വരാറുള്ള ഒന്നാണ്. അപ്പൊ ഈ ഒരു ടോപ്പിക് നല്ലപോലെ പഠിച്ചിരിക്കണം. അതുപോലെ agricultural farmers income and M S P block ഫോറിലെ unit തേർട്ടീനിലുള്ളതാണ്. S C questions ഒക്കെ ആയിട്ടാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. സോ നല്ലപോലെ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. Poverty, malnutrition and inclusive growth block സിക്സിലെ unit twenty one എന്നുള്ളതാണ്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടും അതുപോലെ ഇന്ത്യ സോഷ്യോ എക്കണോമിക് അജണ്ട അതൊക്കെ എപ്പോഴും എക്സാംസിന് ചോദിക്കുന്ന ഒരു കൺസെപ്ച്വൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസുകളായിട്ട് കാണാറുള്ളതാണ്. അടുത്തായിട്ട് എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് എസ്സേ ഉണ്ട്, മീഡിയം ഷോർട്ട് ആൻസേഴ്സ് ഉണ്ട്, ഷോർട്ട് ഷോർട്ട് എസ്സേ വരുന്നുണ്ട്, ഷോർട്ട് നോട്ടുകളുണ്ട്, കൺസെപ്റ്റ് ക്ലാരിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, വെരി ഷോർട്ട് നോട്ട് വരാറുണ്ട്, കേസ് സ്റ്റഡി വരാറുണ്ട്, ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. അതുപോലെ M C Q, fill in the blanks ഒക്കെ വളരെ റെയർ ആയിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് എസ്സേ ഒക്കെ ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മാർക്കിന്റെ റേഞ്ചിലാണ് എസ്സേ വരാറുള്ളത്. അപ്പൊ ഏകദേശം നിങ്ങൾ അതിനൊരു six hundred to eight hundred വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. മീഡിയം ആൻസേഴ്സ് ഒക്കെ ആണെങ്കിൽ ടെൻ ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക ഷോർട്ട് എസ്സേ ആയിട്ട് വരുന്നത്. അത് ഏകദേശം നിങ്ങളൊരു ത്രീ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിൽ ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ഷോർട്ട് നോട്ട്, അതുപോലെ കൺസെപ്റ്റ് അങ്ങനെയൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് വരുന്നത് ഏകദേശം ഫൈവ് ടു എയ്റ്റ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും. സോ ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അതുപോലെ വെരി ഷോർട്ട് നോട്ടുകൾ ഉണ്ടായിരിക്കും.
ത്രീ ടു ഫൈവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. സോ ഒരു സിക്സ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിൽ ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കേസ് സ്റ്റഡി ഒക്കെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മാർക്കിനൊക്കെയാണ് വരാറുള്ളത്. വളരെ റെയർ ആണ്. എന്നാലും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കണ്ടു കഴിഞ്ഞാൽ ഒരു four hundred to six hundred വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ഒരു ഫൈവ് ടു ടെൻ ക്വസ്റ്റ്യൻസിന്റെ മാർക്കിന്റെ റേഞ്ചിലാണ് വരാറുള്ളത്. അതും റെയർ ആണ്. അതിന് എന്ത് ചെയ്യാം, ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആകുമ്പോൾ എപ്പോഴും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻസ് ഒന്നും തെറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഉറപ്പുവരുത്തിയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ M C Q fill in the blanks ഒക്കെ പൊതുവെ നമുക്കത് ഒന്ന് രണ്ട് മാർക്കിനായിരിക്കും വരിക. പക്ഷെ പൊതുവെ നമുക്ക് എക്സാംസിലോ എക്സാം പാറ്റേണിലോ നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റം കണ്ടുവരാറില്ല, വളരെ റെയർ ആണ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഇനി എസ്സേയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ എസ്സേ ഏകദേശം ഒരു ഇരുപത് മാർക്കിനോ അല്ലെങ്കിൽ ഇരുപത് മാർക്കിനോ രണ്ട് എസ്സേ എഴുതാനായിട്ടോ അല്ലെങ്കിൽ പതിനഞ്ച് മാർക്കിന്റെ എസ്സേസ് ആയിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പൊ എപ്പോഴും നിങ്ങളൊരു ബോഡി കൊടുത്ത് എക്സ് എക്സ് ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, ഒരു ബോഡി കൊടുക്കുക, പിന്നെ ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ കൊടുക്കുക, എല്ലാം പാരഗ്രാഫ് ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു six hundred to eight hundred വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അതിന്റെ സ്ട്രക്ചർ എല്ലാം വളരെ ക്ലിയർ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന് വളരെ കൃത്യമായിട്ട് തന്നെ ഉത്തരം എഴുതിയിരിക്കണം. മാത്രമല്ല ഓരോ കൺസെപ്റ്റ് എല്ലാം നിങ്ങൾ ക്ലാരിറ്റി ആയിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് റിയൽ വേൾഡുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുന്ന എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ അതും കൂടെ അതിൽ അറ്റാച്ച് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് വരുന്ന മീഡിയം ലെങ്ത് ആൻസേഴ്സ്, അത് ഏകദേശം ടെൻ ടു ട്വൽവ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് കാണുന്നുണ്ടാവുക. സോ ഒരു three fifty to five hundred വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. അതിന്റെ കൺസെപ്റ്റ് എന്താണ് എന്നുള്ളത് ക്ലിയർ ആക്കുക. അതിന്റെ എക്സ്പ്ലനേഷൻസ് ഉണ്ടെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Short note and conceptual explanations, അത് ഏകദേശം ഒരു ഫൈവ് ടു എയ്റ്റ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കും. സോ ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. അതുപോലെ അതിൽ ആൻസർ ചെയ്യുമ്പോൾ അതിന്റെ ക്ലാരിറ്റി, നിങ്ങളെ കൺസെപ്റ്റ് വളരെ ക്ലിയർ ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് അതിന്റെ ഫീച്ചേഴ്സ്, ഡിമെറിറ്റ്സ് അങ്ങനെയൊക്കെ എഴുതാനുണ്ടെങ്കിൽ അതെല്ലാം പോയിന്റ് ആയിട്ട് എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. വെരി ഷോർട്ട് നോട്ടൊക്കെ ആണെങ്കിലും അത് എപ്പോഴും ഒരു സിക്സ്റ്റീൻ ടു ഹൺഡ്രഡ് വേർഡ്സിൽ ആൻസർ എഴുതിയാൽ മതി. ഏകദേശം ത്രീ ടു ഫൈവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരിക്കുക. അപ്പൊ അതിന്റെ എക്സാമ്പിൾസ് അങ്ങനെയുള്ള മൈനർ കൺസെപ്റ്റുകളൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ടായിരിക്കുക. അടുത്തായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ്, അതായത് എങ്ങനെയാണ് ഓരോ ബ്ലോക്കിൽ നിന്നും ഏകദേശം നമുക്ക് എത്രമാത്രം മാർക്കിന്റെ ആവറേജിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ബ്ലോക്ക് വണ്ണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് മാർക്കിനോടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്കെതിരെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടൂവിൽ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മാർക്കിനോളം വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിൽ നോക്കുകയാണെങ്കിൽ ആവറേജ് ഒരു ട്വന്റി മാർക്കിനോളം വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് ഫോറിൽ ട്വന്റി ത്രീ മാർക്കിനോളം ആവറേജിൽ വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫൈവിലാണെങ്കിൽ ഒരു പതിനാല് ശതമാനത്തോളമാണ് നമുക്ക് ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത്. ബ്ലോക്ക് സിക്സിലാണെങ്കിൽ എയ്റ്റീൻ പെർസെൻറ്റേജോളം അത് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു യെല്ലോ ലൈൻ കാണിക്കുന്നത് നമ്മുടെ എസ് എ ക്വസ്റ്റ്യൻസിന്റെ ആണ്. അതുപോലെ ഒരു ഓറഞ്ച് ലൈൻ കാണിക്കുന്നത് നമ്മുടെ മീഡിയം ആൻസേഴ്സിന്റെ, അതുപോലെ റെഡ് ലൈൻ കാണിക്കുന്നത് ഷോർട്ട് നോട്ടുകൾ, റോസ് ലൈൻ പിങ്ക് ലൈൻ കാണിക്കുന്നത് വെരി ഷോർട്ട് നോട്ടുകളാണ്. അപ്പൊ ഇവിടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ടുള്ള ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എക്സാമിന്റെ ഒരു വിഷ്വലൈസ് ചെയ്തിട്ടുള്ള ഒരു ട്രെൻഡാണ് കാണിക്കുന്നത്. ഇതിൽ നോക്കുവാണെങ്കിൽ നമുക്ക് നമുക്കറിയാം IGNOU നെ സംബന്ധിച്ച് ഒരു ഇയർലി ടു ടൈംസ് ആണ് എക്സാംസ് നടക്കുന്നത്, ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലുമായിട്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ജൂൺ തൊട്ടുള്ള നമ്മുടെ സിലബസ് അപ്ഡേഷന് ശേഷമുള്ള ഒരു ഏരിയാസ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എസ് എയുടെ ആ ഒരു വെയിറ്റേജസ് വളരെയധികം അത് കുറഞ്ഞിട്ടുണ്ട്. ഡിസംബർ ആകുമ്പോഴേക്കും എസ് എയുടെ വെയിറ്റേജസ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഷോർട്ട് ആൻസേഴ്സിന്റെ മീഡിയം ആൻസേഴ്സിന്റെ ആണെങ്കിൽ അതിന്റെ വെയിറ്റേജ് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ ഷോർട്ട് നോട്ടിന്റെ ആണെങ്കിലും ഏകദേശം ആ ഒരു ട്രെൻഡും കൂടുന്നുണ്ട്. വെരി ഷോർട്ട് നോട്ട് എപ്പോഴും ആ ഒരു ജസ്റ്റ് ചെറിയൊരു മൂവ്മെന്റ് മാത്രമാണ് അതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ എസ് എയുടെ വെയിറ്റേജസ് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഷോർട്ട് ആൻസേഴ്സ് ഷോർട്ട് എസ്സേസ് കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി എങ്ങനെയാണ് നിങ്ങൾ ഓരോന്നിന്റെയും ടൈം മാനേജ്മെന്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം എക്സാം ത്രീ ഹവേഴ്സ് ആണ്, ഹൺഡ്രഡ് മാർക്കിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു നിങ്ങൾ എസ് എ ക്വസ്റ്റ്യൻസ് എഴുതുന്ന സമയത്ത് ടോട്ടൽ ഇപ്പൊ രണ്ട് എസ് എ ആണ് നിങ്ങൾക്ക് എഴുതാനുള്ളത് എന്നുണ്ടെങ്കിൽ രണ്ടിനും കൂടെ ടോട്ടൽ ഒരു അറുപത്തഞ്ച് എഴുപത്തഞ്ച് മിനിറ്റ്സ് മാത്രമേ നിങ്ങൾ എടുക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ മീഡിയം ലെങ്ത് ആൻസേഴ്സിനാണെങ്കിൽ ഷോർട്ട് ഷോർട്ട് എസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ forty five fifty five minutes total എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ thirty five forty minutes short നോട്ടുകൾക്ക് ടോട്ടലായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ fifteen to twenty minutes short നോട്ടിന് വേണ്ടിയിട്ട് ടോട്ടലായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലാസ്റ്റ് നിങ്ങൾക്കൊരു ടെൻ മിനിറ്റ് ഉണ്ടായിരിക്കും. ആ ഒരു ടെൻ മിനിറ്റ് നിങ്ങൾ എഴുതിയതെല്ലാം ചെക്ക് ചെയ്യുക. നമ്പേഴ്സ് ഇട്ടത് കറക്റ്റ് ആണോ, എഴുതിയത് എല്ലാം ക്ലിയർ ആണോ, ഇനി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് കാൽക്കുലേഷൻ കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് പറയുന്നത് റിപ്പീറ്റഡായിട്ടുള്ള നമുക്ക് ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും ടോപ്പിക്കിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. അപ്പൊ ഈ ഒരു ഈ പറയപ്പെടുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻസ് ഇത്ര തവണ റിപ്പീറ്റ് ആയി വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയും വരാനുള്ള സാധ്യതകൾ നമുക്ക് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്.
First question, discuss the main policy initiatives to increase farmers' income and evaluate their effectiveness. Six times repeatedly വന്നിട്ടുള്ളതാണ്. സോ നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Explain the concept of demographic demographic dividend and discuss its challenges in India. Six times repeatedly വന്നിട്ടുണ്ട്. ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുക. What is the fiscal responsibility and budget management F R B M Act? Assess its impact on Indian India's fiscal health. Five times repeatedly questions വന്നിട്ടുണ്ട്. Differentiate between F D I and F P I. Highlight recent measures taken to attract F D I in India. Five times repeatedly question വന്നിട്ടുണ്ട്. Describe the main challenges faced by M S M E sector. How have government policies addressed addressed these? Five times repeatedly question വന്നിട്ടുണ്ട്. What do you understand by market failure? How can state intervention correct it? Five times repeatedly വന്നിട്ടുള്ളതാണ്. What is inflation? Describe the current monetary policy framework for controlling inflation in India. Five times repeatedly വന്നിട്ടുള്ളതാണ്. Define regional disparity. Critically evaluate measures taken to address it in India. Four times repeatedly വന്നിട്ടുള്ളതാണ്. Distinguish between social and physical infrastructure. Why are both important for economic development? Four times repeatedly വന്നിട്ടുള്ളതാണ്. Explain poverty in India, including income and non-income indi- indicators. How can inclusive growth address poverty? Four times repeatedly questions വന്നിട്ടുള്ളതാണ്. സോ നല്ലപോലെ ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്ത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. F D I V S F P I, F D I policy block ഫൈവിലെ unit ട്വന്റിയിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. എട്ട് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. M S M E sector challenges and policies block ഫോറിലെ unit ഫിഫ്റ്റീനിലുള്ളതാണ്. Five times repeatedly വന്നിട്ടുണ്ട്. പത്ത് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Market failure and state interventions block ടൂവിലെ unit സിക്സിലുള്ളതാണ്. Inflation and monetary policy block ത്രീയിലെ unit സിക്സിൽ യൂണിറ്റ് നയനിലുള്ളതാണ്. ഇത് രണ്ടും അഞ്ച് അഞ്ച് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ regional disparity and policy response block സിക്സിലെ unit twenty four ആണ്. Social V S physical infrastructure block വണ്ണിലെ യൂണിറ്റ് ഫൈവ് എന്നുള്ളതാണ്. Poverty indicators and inclusive growth block സിക്സിലെ unit twenty one എന്നുള്ളതാണ്. ഇത് മൂന്നും നാല് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നിങ്ങൾക്ക് ഒരു എക്സാം സ്ട്രാറ്റജിയാണ് തരുന്നത്. അതായത് നിങ്ങൾ എപ്പോഴും ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ അത് എഴുതി പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് ഓരോ ക്വസ്റ്റ്യൻസിനും നമ്മൾ എടുക്കേണ്ട ഒരു ടൈം, അതായത് എയ്റ്റ് ടു ട്വൽവ് മാർക്കിന്റെ ക്വസ്റ്റ്യനിൽ ഏകദേശം നിങ്ങൾ പന്ത്രണ്ട് മിനിറ്റ്സ് മാത്രമേ നിങ്ങൾ അതിനായിട്ട് എടുക്കാറുള്ളൂ. സോ നിങ്ങൾ എന്ത് ചെയ്യാം, ആ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം വീട്ടിലിരുന്ന് ഒരു ക്വസ്റ്റ്യൻ വായിച്ച് അതിന്റെ ആൻസർ എഴുതി ഒരു എയ്റ്റ് ഒരു പന്ത്രണ്ട് മാർക്കിനുള്ളിൽ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ എഴുതിയത് കറക്റ്റ് ആണോ എന്നുള്ള രീതിയിൽ ഒന്ന് സെൽഫ് ഇവാലുവേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഏറ്റവും കൂടുതലായിട്ട് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ നിങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇവിടെ കാണിക്കാൻ നമ്മൾ റിപ്പീറ്റ്ലി പറഞ്ഞ ഇത്രയും നമ്മൾ പറഞ്ഞ റിപ്പീറ്റ്ലി എത്രമാത്രം ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്, അതിന്റെ ഷെയർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ F R B M act ഒക്കെ ഒരുപാട് തവണ റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതുപോലെ F D I and F P I, M S M E challenges, market failures, inflation policy, regional disparity, infra social versus physical, poverty inclusive growth, farmers income policies, demographic dividend. അപ്പൊ ഇതെല്ലാം തന്നെ ഈ ടോപ്പിക്കുകളെല്ലാം തന്നെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിക്കുക. എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. അടുത്തായിട്ട് നമ്മൾ എത്രമാത്രം പ്രോബബിലിറ്റി ഉണ്ട് നമുക്ക് നെക്സ്റ്റ് എക്സാംസിൽ അത് വരാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ ചെറിയൊരു പ്രൊഡിക്ഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് തേർട്ടീൻസിൽ നിന്നും ഫാമേഴ്സ് ഇൻകം നൂറ് ശതമാനം ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നല്ലപോലെ പഠിക്കുക. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എയ്റ്റി ത്രീ പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യത കൂടുതലാണ്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ലെവനിൽ നിന്നും F R B M act and fiscal policy eighty three പെർസെൻറ്റേജോളം അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ബ്ലോക്ക് ഫോറിൽ നിന്നും യൂണിറ്റ് ഫിഫ്റ്റിൽ നിന്നും M S M E challenge and policy eighty three പെർസെൻറ്റേജോളം അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സിൽ നിന്നും മാർക്കറ്റ് ഫെയിലിയേഴ്സ് ആൻഡ് സ്റ്റേറ്റ്, അതുപോലെ ബ്ലോക്ക് ത്രീയിൽ നിന്നും യൂണിറ്റ് നയനിൽ നിന്നും inflation and monetary policy, block ഫൈവിൽ നിന്നും യൂണിറ്റ് ട്വന്റിയിൽ നിന്നും F D and F B I foreign capital, block സിക്സിൽ നിന്നും യൂണിറ്റ് ട്വന്റി വണ്ണിൽ നിന്നും പോവർട്ടി ഇൻക്ലൂസീവ് ഗ്രോത്ത്. ഇതെല്ലാം സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യത വളരെ ഉണ്ടെന്ന് മാത്രമല്ല ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് വണ്ണിൽ നിന്നും യൂണിറ്റ് ഫൈവിൽ നിന്നും സോഷ്യൽ വേസ്റ്റ് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. ബ്ലോക്ക് സിക്സിൽ നിന്നും ട്വന്റി ഫോർ യൂണിറ്റിൽ നിന്നും റീജിയണൽ ഡിസ്പാരിറ്റി ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാം.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അതുപോലെ ബ്ലോക്ക് ഫോറിൽ നിന്നും unit fourteen infra industrial sector issues, block വണ്ണിൽ നിന്നും unit four environmental resources. And block ത്രീയിൽ നിന്നും യൂണിറ്റ് ടെന്നിൽ നിന്നും ക്യാപിറ്റൽ മാർക്കറ്റ്, ബ്ലോക്ക് ടൂവിൽ നിന്നും യൂണിറ്റ് സെവനിൽ നിന്നും എക്കോണമിക് റിഫോംസ്, ബ്ലോക്ക് ഫൈവിൽ നിന്നും യൂണിറ്റ് എയ്റ്റീൻസിൽ നിന്നും ട്രേഡ് പോളിസി, ബ്ലോക്ക് സിക്സിൽ നിന്നും യൂണിറ്റ് ട്വന്റി ത്രീയിൽ നിന്നും സോഷ്യൽ സെക്യൂരിറ്റി, ബ്ലോക്ക് വണ്ണിൽ നിന്നും യൂണിറ്റ് ടൂവിൽ നിന്നും ടെറിട്ടറിയൽ സെക്ടർ ഗ്രോത്ത്. എല്ലാം ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ലോ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം എന്നുള്ളതല്ല, ഇതും എക്സാംസിന് ചോദിച്ചിട്ടുള്ളതാണ്, ഇതും വരാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്താണ് കൺസെപ്റ്റ്, എന്താണ് ഡെഫിനിഷൻ എന്നുള്ളതെങ്കിലും നിങ്ങൾ മിനിമം അറിഞ്ഞിരിക്കണം. അടുത്തായിട്ട് നിങ്ങൾ ഹൈ പ്രയോറിറ്റി ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ആദ്യം പറയുന്നത്. Farmers income and M S P block ഫോറിലെ unit തേർട്ടിയിൽ നിന്നുള്ളതാണ്. അപ്പൊ നല്ലപോലെ ഹൈ പ്രയോറിറ്റി കൊടുക്കുക. അതുപോലെ demographic dividend, F R B M act, fiscal policy, M S M E challenge, ഇതെല്ലാം നിങ്ങൾ നല്ലപോലെ ആൻസേഴ്സ് എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോയിന്റ്സ് ഒന്നും വിട്ടുപോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പ്. അതുപോലെ മീഡിയം പ്രയോറിറ്റി ചെയ്ത് പഠിക്കേണ്ടതാണ് market failures and state intervention, inflation and policy, F D I and F P I, poverty, inclusive growth, social versus physical infrastructure, regional disparity. ഇതും നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നല്ലപോലെ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Industrial sector issues, environment, capital market, economic reforms, trade policy, social security, territory tertiary sector, ഇതെല്ലാം ഒരു ലോ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇതെന്തിനാണ് ഈ ഒരു high priority, medium priority, low priority എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ റിവിഷൻ ടൈമിൽ ആദ്യം ഹൈ പ്രയോറിറ്റി ഉള്ള ടോപ്പിക്കുകൾ കവർ ചെയ്യുക, അതിനുശേഷം മീഡിയം പ്രയോറിറ്റി ഉള്ള ടോപ്പിക്കുകൾ കവർ ചെയ്യുക, അതിനുശേഷം ലോ പ്രയോറിറ്റി കൊടുത്ത ടോപ്പിക്കുകൾ കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ടൈം മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് ചെയ്യുക. നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ടയും മീഡിയം പ്രയോറിറ്റി കൊടുക്കേണ്ടയും ലോ പ്രയോറിറ്റി കൊടുക്കേണ്ടയും ആ ഒരു ടോപ്പിക്കുകളുടെ ഒരു വിഷ്വലൈസേഷൻ ഗ്രാഫാണ്. അതായത് ഈ പച്ച കളറിൽ കാണുന്നത് നമ്മൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളും, അതുപോലെ യെല്ലോ ലെവലിൽ മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതും, ഗ്രേ കളറിൽ കാണുന്നത് ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സുകളാണ്. അവസാനമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ എക്സാം എഴുതുന്ന പോലെ തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് പെന്നും പേപ്പറൊക്കെ എടുത്ത് ആ ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ള ഓരോ എസ് എ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇരുപത് മാർക്കിന് രണ്ട് എസ് എ എഴുതാനുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾ ഇരുപത് മാർക്കിന് രണ്ട് എസ് എ ആണ് നമുക്കിവിടെ എഴുതാനായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിക്സ്റ്റി ഫൈവ് മിനിറ്റ്സിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സിൽ നിങ്ങൾക്ക് രണ്ട് എസ് എയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നൂറ് മാർക്കിലോട്ട് തന്നെയാണ് വരുന്നത്. സോ ഇത് നിങ്ങൾ എക്സാം എഴുതുന്ന അതേ ലാഘവത്തോടെ തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ സെക്ഷൻ എയിൽ ഫോർ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇരുപത് മാർക്കിന്റെ രണ്ട് എസ് എ ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. സെക്ഷൻ ബിയിൽ ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻസിന് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓരോ ക്വസ്റ്റ്യനും പന്ത്രണ്ട് മാർക്ക് വീതമാണ് കൊടുത്തിട്ടുള്ളത്. അത് അതുപോലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഷോർട്ട് നോട്ട്സുകളാണ്.
ഏതെങ്കിലും മൂന്നെണ്ണത്തിന് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. നാല് മാർക്ക് വെച്ചിട്ടാണ് ഓരോന്നിനും ഉള്ളത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നിങ്ങൾ വളരെ ടൈം മാനേജ്മെന്റ് എടുത്തുകൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ഇതിന്റെ ആൻസേഴ്സ് നമ്മൾ learnwise ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. നിങ്ങൾ എഴുതിയതും ആൻസേഴ്സും തമ്മിൽ കറക്റ്റ് ആണോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ, അതുപോലെ എവിടെയാണ് തെറ്റുകൾ തിരുത്തേണ്ടത്, എന്തെങ്കിലും ഇനി ആഡ് എഴുതിയത് മിസ്റ്റേക്സ് ഉണ്ടോ, കൺസെപ്റ്റ് മാറിയിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക.